നരകയാതനയാണ് ഭക്തജനങ്ങൾ അനുഭവിക്കുന്നത്. വളരെ ചെറിയൊരു സംവിധാനമാണ് അവിടെ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇനിയുള്ള സമയത്ത് നിശ്ചയമായും മഴയും പെയ്യാൻ സാധ്യതയുണ്ട്. ഓരോരോ പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തുന്ന സമയത്ത് ദേവഹിതം എന്താണ്, അവിടുത്തെ ആചാരം എന്താണ്, ഇതൊന്നും പരിശോധിക്കാതെ സൗകര്യങ്ങൾ പരിഗണിക്കാതെ എടുക്കുന്ന തെറ്റായ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ്, പരിഷ്കാരങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. ഇത് അവസാനിപ്പിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ഭക്തജനങ്ങൾ അതിശക്തമായ പ്രക്ഷോഭം നടത്തേണ്ടി വരും എന്നുള്ളതാണ് അധികൃതരോട് പറയാനുള്ളത്. ഏറ്റവും അവസാനമായി അവിടെ നേരത്തെ സേവന പ്രവർത്തനം നടത്തിയിരുന്ന, സന്നദ്ധ പ്രവർത്തനം നടത്തിയിരുന്ന നിരവധി സംഘടനകളുണ്ട്. ഒരു പ്രതിഫലവും മോഹിച്ചല്ല അതൊന്നും ചെയ്തിരുന്നത്. പക്ഷേ അവരെ എല്ലാവരെയും അവിടെ സന്നിധാനത്ത് നിരോധിച്ചിരിക്കുകയാണ്.
നിലയ്ക്കൽ മുതൽ പമ്പ വരെ വാഹനങ്ങളുടെ നീണ്ട ക്യൂ ആണ്. അതിലും ഒരു മാറ്റവുമില്ല. മണിക്കൂറുകളൊക്കെ കാത്തുനിന്നാണ് ഭക്തർ ഇപ്പോൾ മല കയറുന്നത്.
ഈ മാസം 10 മുതൽ സ്പോട്ട് ബുക്കിംഗ് ഉണ്ടാകില്ല. മകരവിളക്ക് ദിവസം വെർച്വൽ ക്യൂ പരിധി 40,000 പരിമിതപ്പെടുത്തിയിട്ടുണ്ട്.
വ്യാപകമാണ് ഇപ്രാവശ്യം ആ പരാതി. നേരത്തെ ഈ പരാതി വ്യാപകമായപ്പോൾ ആളുകൾക്ക് ദർശനം കിട്ടുന്നില്ല, ആളുകൾ വളരെ ബുദ്ധിമുട്ടുന്നു, ബുദ്ധിമുട്ടിക്കുന്നു എന്ന പരാതി ഉണ്ടായപ്പോൾ ഹിന്ദു ഐക്യവേദിയുടെ ഒരു പ്രതിനിധി സംഘം നിലക്കലും പമ്പയിലും സന്നിധാനത്തുമെത്തി കാര്യങ്ങൾ നേരിട്ട് കണ്ട് ആവശ്യപ്പെട്ടൊരു കാര്യം, ദേവസ്വം മന്ത്രി നവകേരള സദസ്സിലൊക്കെ പങ്കെടുത്തുകൊണ്ട് ശബരിമല കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള മോണിറ്ററിങ്ങും നടത്താത്ത ദേവസ്വം മന്ത്രി സന്നിധാനത്തെത്തി ഇത്രയും പ്രധാനപ്പെട്ട ഈ ഉത്സവത്തിൻ്റെ അവലോകനം നടത്തണം എന്നൊരാവശ്യം ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെട്ടു. കഴിഞ്ഞ 13-ാം തീയതി, ഡിസംബർ 13-ാം തീയതിയാണ് അത് ആവശ്യപ്പെട്ടത്. സ്വാഗതാർഹമായൊരു കാര്യം, മന്ത്രി അന്ന് തന്നെ ശബരിമലയിൽ എത്താൻ തയ്യാറായി എന്നുള്ളതാണ്. അതിനുശേഷം ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് ചെയർമാനും ദേവസ്വം സെക്രട്ടറി ബഹുമാനപ്പെട്ട രാജമാണിക്യവും അവിടുത്തെ MLA Jinesh Kumar ഉൾപ്പെടെ ഹിന്ദു ഐക്യവേദിയുടെ പ്രതിനിധി സംഘവുമായി ഈ കാര്യത്തെക്കുറിച്ച് ഒരു ചർച്ച നടക്കുകയുണ്ടായി. ഞങ്ങൾ വളരെ മിതമായ, ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉയർന്ന മിതമായ ആവശ്യങ്ങളാണ് അവിടെ വച്ചത്. അതിലൊന്ന്, നിലക്കലിൽ ആവശ്യമായ പാർക്കിംഗ് സൗകര്യങ്ങളില്ല, ഭക്തന്മാർക്ക് ആവശ്യമായ പ്രാഥമിക സൗകര്യങ്ങളും ഇല്ല, വിരിവെക്കാനുള്ള സംവിധാനങ്ങൾ തീരെയില്ല. ഒരിടത്താവളം എന്നുള്ള ആൾക്ക്, ബേസ്മെൻറ്റ് സംവിധാനം എന്നുള്ള ആൾക്ക് ഇപ്പോൾ നിലക്കലിനെയാണ് കാണുന്നത്. ഈ സൗകര്യങ്ങളൊന്നുമില്ല. പതിനായിരക്കണക്കിന് ഭക്തന്മാർ വാഹനങ്ങൾ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ അവിടെ ഒന്നിനും പറ്റാത്ത സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് പാർക്കിംഗ് സൗകര്യം വർദ്ധിപ്പിക്കണം. പാർക്കിംഗ് ജോലിക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ട ആളുകളുടെ അപര്യാപ്തത കൊണ്ട് പാർക്കിംഗ് സംവിധാനമാകെ അവതാളത്തിലായിരുന്നു. അതുകൊണ്ട് കൂടുതൽ ആൾക്കാരെ അതിന് ജോലിക്ക് വേണ്ടി നിയോഗിക്കണം.
അവിടെ ആളുകൾക്ക് വിരിവെക്കുന്നതിനും പ്രാഥമിക സൗകര്യങ്ങൾക്കുമുള്ള സംവിധാനം വർദ്ധിപ്പിക്കണം. ഈ കാര്യങ്ങളാണ് നിലയ്ക്കലിനെ സംബന്ധിച്ച് ഞങ്ങൾ ആവശ്യപ്പെട്ട കാര്യം. അവിടുത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർക്കും നേരത്തെ പറഞ്ഞ മന്ത്രിമാരുൾപ്പെടെയുള്ള അധികൃതർക്കും ഞങ്ങൾ ഈ നിവേദനം നൽകിയതാണ്. പമ്പയെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങൾ അവിടെയുണ്ട്. ഒന്ന്, നേരത്തെ പ്രളയത്തിൻ്റെ സമയത്ത് നഷ്ടപ്പെട്ടു പോയ, തകർന്നു പോയ അവിടുത്തെ സംവിധാനങ്ങൾ 5 വർഷം കഴിഞ്ഞിട്ടും പുനർനിർമ്മിച്ചിട്ടില്ല. അവിടെ ഭക്തന്മാർക്ക് വിരിവെക്കാനുള്ള സംവിധാനമില്ല. ആചാരപരമായ നിരവധി കാര്യങ്ങൾ പമ്പയിൽ ചെയ്തതിന് ശേഷമാണ് ഭക്തന്മാർ ശബരിമലയിലേക്ക് പോകാറുള്ളത്. അതിലൊന്ന് പമ്പയിൽ നടന്നു വന്നിരുന്ന പിതൃതർപ്പണമാണ്. അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. പമ്പ സദ്യയുണ്ട്, പമ്പ വിളക്കുണ്ട്. ഇതിനൊന്നുള്ള സൗകര്യം അവിടെയില്ല. നേരത്തെ പിതൃതർപ്പണം നടത്തിയിരുന്ന ത്രിവേണി സംഗമം, അവിടത്തേക്ക് ആളുകൾക്ക് ഇറങ്ങാൻ വേണ്ടി ദേവസ്വത്തിൻ്റെ നേതൃത്വത്തിൽ കൽപ്പടവുകളൊക്കെ നിർമ്മിച്ച് വെച്ചതാണ്. അതിലൂടെയാണ് ആളുകൾ ഇറങ്ങി അത് ചെയ്തിരുന്നത്. പക്ഷേ അവിടെ മുഴുവനും കമ്പിവേലി കെട്ടി ആ പുഴയിലേക്ക് അങ്ങ് ഇറങ്ങാനുള്ള സൗകര്യം നിഷേധിച്ചിരിക്കുകയാണ്, അവകാശം നിഷേധിച്ചിരിക്കുകയാണ്. ദേവസ്വം ബോർഡ് പറയുന്നത് ഫോറസ്റ്റുകാർ വന്നിട്ട് അത് ചെയ്തതാണ്, ദേവസ്വം ഭൂമിയിൽ കടന്നു കയറിയിട്ടാണ് ചെയ്തിരിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. ആ സമയത്ത് അവിടെ 100-250ഓളം ആളുകൾക്ക് ഒരേ സമയം ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ടോയ്ലറ്റ് ബ്ലോക്ക് അടച്ചു പൂട്ടിയിട്ടുണ്ടായിരുന്നു. ലേലത്തിന് പോയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് തുറന്നു കൊടുത്തിരുന്നില്ല. പിന്നെ ഞങ്ങളവിടെ ഭക്തജനങ്ങളൊക്കെ ചേർന്ന് അവിടെ സമ്മർദ്ദം ചെലുത്തുന്ന ഭാഗം അത് തുറന്നു കൊടുക്കുകയുണ്ടായി. പമ്പയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അവിടെ ചെറുവാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടി 4000 5000 വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടി ഹിൽ ടോപ്പിലൊക്കെ സൗകര്യമുണ്ട്. ആ സൗകര്യം ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. നരകയാതനയാണ് ഭക്തജനങ്ങൾ അനുഭവിക്കുന്നത്. അവർ വന്ന വാഹനം ചെറുവാഹനങ്ങളാണ് പമ്പയിൽ വന്ന് ഇറക്കിയിട്ട് തിരിച്ച് നിലക്കൽ പോയി അവർ മലയിറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും തിരിച്ച് ആ വാഹനം കൊണ്ടുവന്ന് പമ്പയിലേക്ക് കൊണ്ടുവന്ന് പോകേണ്ട സ്ഥിതിയാണ്. വലിയ വാഹനങ്ങൾ അങ്ങോട്ട് കയറ്റുന്നുമില്ല. അപ്പോൾ ഈ പാർക്കിങ്ങിനുള്ള സംവിധാനം ചെയ്യണമെന്നുള്ളതായിരുന്നു ആവശ്യപ്പെട്ട മറ്റൊരു കാര്യം. അതേപോലെ അവിടെ പ്രാഥമിക സൗകര്യത്തിനുള്ള കാര്യങ്ങൾ വളരെ പരിമിതമാണ്, അത് വർദ്ധിപ്പിക്കണം എന്നും ആവശ്യപ്പെട്ടു. പമ്പയിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, നേരത്തെ പമ്പയിൽ ഒരു ദിവസമൊക്കെ തങ്ങിയിട്ടാണ് ഭക്തന്മാർ പോയിരുന്നത്. ഈ ആചാരപരമായ കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്ന സമയത്ത് സ്വാഭാവികമായും ഒരു ദിവസം അവിടെ തങ്ങും. അപ്പോൾ സന്നിധാനത്തെ തിരക്കിനനുസരിച്ച് ആളുകളെ കയറ്റിവിടാൻ സാധിക്കും. അതുകൊണ്ട് സന്നിധാനത്ത് ആളുകൾ തിങ്ങി നിറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. ഇപ്പോൾ പ്രശ്നം നിലക്കലിൽ നിന്ന് പമ്പയിൽ ഇതുപോലെ ഒരു ഇടത്താവളം എന്നുള്ള നിലക്കുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്, വിരിവെക്കാൻ സൗകര്യമില്ലാത്തതുകൊണ്ട്, പ്രാഥമിക സൗകര്യമില്ലാത്തതുകൊണ്ട്, ആചാരപരമായ കാര്യങ്ങൾ നിഷേധിക്കപ്പെട്ടതുകൊണ്ട് ഭക്തജനങ്ങൾ നേരിട്ട് സന്നിധാനത്തേക്ക് എത്തുകയാണ്. അതാണ് വലിയൊരു പ്രശ്നമായി മാറുന്നത്. അതുകൊണ്ട് പമ്പയിൽ അന്ന് നൽകിയ ഉറപ്പ് ഏറ്റവും ചുരുങ്ങിയത് 5000 പേർക്ക് വിരിവെക്കാനുള്ള പന്തൽ 3 ദിവസത്തിനകം അവിടെ സജ്ജമാക്കുന്നതാണ്. അത് സജ്ജമാക്കിയിട്ടില്ല. വളരെ ചെറിയൊരു സംവിധാനമാണ് അവിടെ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇനിയുള്ള സമയത്ത് നിശ്ചയമായും മഴയും പെയ്യാൻ സാധ്യതയുണ്ട്. ജനുവരി 20 ആകുന്ന സമയത്ത് മകരവിളക്ക് ഉത്സവം അങ്ങ് നീളുന്ന സമയത്ത് സ്വാഭാവികമായും കഴിഞ്ഞ വർഷമൊക്കെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു.
മഴ വന്നാൽ അവരുടെ എല്ലാം നനഞ്ഞു പോവുകയാണ്, വിരി നനഞ്ഞു പോവുകയാണ്, അവരുടെ ഇരുമുടിക്കെട്ട് നനയുകയാണ്. അതിനുള്ള സംവിധാനങ്ങളൊന്നുമില്ല. അതുപോലെ ഈ ആരാധനാ സമ്പ്രദായങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബലിതർപ്പണം ഉൾപ്പെടെ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ചെയ്യണം. അതിനൊക്കെ ഉറപ്പ് നൽകുകയാണ്, അതൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. സന്നിധാനത്തെ സംബന്ധിച്ചിടത്തോളം പോലീസും ദേവസ്വവും തമ്മിൽ വലിയ ശീതസമരമാണ്. പ്രാഥമിക സൗകര്യത്തിൻ്റെയും മറ്റു കാര്യങ്ങളുടെയും കാര്യം അവിടെ നിൽക്കട്ടെ. അവിടെ 18-ാം പടിയിൽ പുതിയ ഒരു ഹൈഡ്രോളിക് റൂഫിംഗ് എന്ന പേരിൽ നിർമ്മിച്ചിട്ടുള്ള പുതിയ സംവിധാനം അതുള്ളത് കൊണ്ടാണ് ഭക്തന്മാരെ കൃത്യമായി 18-ാം പടി കയറ്റാൻ സാധിക്കാത്തതെന്നാണ് പോലീസ് പറയുന്നത്. അവിടെ പോലീസുകാർക്ക് നിന്നിട്ട് ഭക്തന്മാരെ കയറ്റാനുള്ള സൗകര്യങ്ങൾ കുറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് വേഗത കുറയുന്നതെന്നാണ്. ഒരു മിനിറ്റിൽ നേരത്തെ 90 പേരൊക്കെ കയറിയിരുന്നെങ്കിൽ ഇപ്പോൾ 50-55 പേര് മാത്രമാണ് കയറുന്നത്. അതിന് കാരണം ഇതാണെന്നാണ് പറയുന്നത്. ഓരോരോ പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തുന്ന സമയത്ത് ദേവഹിതം എന്താണ്, അവിടുത്തെ ആചാരം എന്താണ്, ഇതൊന്നും പരിശോധിക്കാതെ സൗകര്യങ്ങൾ പരിഗണിക്കാതെ എടുക്കുന്ന തെറ്റായ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ്, പരിഷ്കാരങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് പൊളിച്ചു മാറ്റണം എന്നുള്ളതായിരുന്നു ഭക്തജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉയർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം. ഒരു നടപടിയും അതിലുണ്ടായിട്ടില്ല. ദേവസ്വം ബോർഡൊക്കെ എല്ലാം കോടതിയിലാണ് കോടതിയിലാണെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പോൾ അവർ കുറക്കുകയാണ്. എന്താണ് അവർ ദർശനത്തിന് വരുന്ന ആളുകളുടെ ബുക്കിങ്ങിൻ്റെ എണ്ണം പകുതിയായി കുറക്കുന്ന സമയത്ത് അധികൃതർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മുദ്ര ധരിച്ച അയ്യപ്പന്മാർ, വ്രതം ധരിച്ച അയ്യപ്പന്മാർ, നിങ്ങളവിടെ എണ്ണം കുറക്കുന്നതനുസരിച്ച് ഇവിടെ മാലയുരുന്നില്ല. അവർ ശബരിമലയിൽ വരാൻ തയ്യാറായി നിൽക്കുകയാണ്. നിശ്ചയിക്കപ്പെട്ട ദിവസങ്ങൾ മാത്രമേ ശബരിമലയിൽ വരാനും പറ്റൂ. അപ്പോൾ ഇങ്ങനെ വ്രതധാരികൾ എന്ത് ചെയ്യണം? അവർ മാലയുരണോ? വ്രതം അവസാനിപ്പിക്കണോ? ഇതാണ് ആരാധനാ സ്വാതന്ത്ര്യ നിഷേധം എന്ന് പറയുന്നത്. ക്ഷേത്രത്തിൽ വരാനുള്ള അവകാശം നിഷേധിക്കുക എന്ന് പറയുന്നത്. ഒറ്റയടിക്ക് ഇത്തരം കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ വരും വരായികൾ ചിന്തിക്കാതെ ഇത്തരം തുഗ്ലക്ക് പരിഷ്കാരങ്ങൾ നടപ്പാക്കുന്ന സമയത്ത് ഭക്തജനങ്ങളുടെ വിശ്വാസത്തിൻ്റെ മേലെ കുതിര കയറുന്ന സമീപനമാണ് ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നും പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഒക്കെ ഉണ്ടാകുന്നത്. ഇത് അവസാനിപ്പിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ഭക്തജനങ്ങൾ അതിശക്തമായ പ്രക്ഷോഭം നടത്തേണ്ടി വരും എന്നുള്ളതാണ് അധികൃതരോട് പറയാനുള്ളത്. ഏറ്റവും അവസാനമായി അവിടെ നേരത്തെ സേവന പ്രവർത്തനം നടത്തിയിരുന്ന, സന്നദ്ധ പ്രവർത്തനം നടത്തിയിരുന്ന നിരവധി സംഘടനകളുണ്ട്. ഒരു പ്രതിഫലവും മോഹിച്ചല്ല അതൊന്നും ചെയ്തിരുന്നത്. പക്ഷേ അവരെ എല്ലാവരെയും അവിടെ സന്നിധാനത്ത് നിരോധിച്ചിരിക്കുകയാണ്. ഒരു സേവന പ്രവർത്തനങ്ങളും നടത്താൻ അനുവദിക്കുന്നില്ല, ഒരു കുടിവെള്ളം കൊടുക്കാൻ സമ്മതിക്കുന്നില്ല, അവിടെ അന്നദാനം നടത്താൻ സമ്മതിക്കുന്നില്ല, ഭക്തജനങ്ങൾക്കുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ അനുവദിക്കുന്നില്ല.
ഇത് കൊടിയ നിഷേധമാണ്. ദേവസ്വം വേണ്ടതുപോലെ ചെയ്യുന്നില്ല, അധികൃതർ പരാജയപ്പെടുന്നു. ഭക്തജനങ്ങളാണ് ആ കുറവുകൾ നിർവഹിച്ചിരുന്നത്, നികത്തിയിരുന്നത്. സന്നദ്ധ സംഘടനകളാണ് ഇത്തരം സേവന പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ട് നിന്നിരുന്നത്. എല്ലാ സന്നദ്ധ പ്രവർത്തനങ്ങളെയും സേവന സംഘടനകളെയും അവിടെ നിരോധിച്ചിരിക്കുകയാണ്. ഇത് തെറ്റായൊരു നീക്കമാണ്. സർക്കാർ ചില അജണ്ടകൾ വെച്ച് പെരുമാറുകയാണ്. ആത്യന്തികമായി ശബരിമലയിൽ വരുന്ന ആളുകളെ മുഷി